നമസ്കാരം. വിവാഹമോചിതയായ ശേഷം മുൻ ഭർത്താവിനെ ദ്രോഹിക്കാൻ മന്ത്രവാദിയുടെ സഹായം തേടിയ സ്ത്രീക്ക് കുട്ടികളുടെ സംരക്ഷണത്തിനുള്ള അവകാശം കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. കുവൈറ്റ് കോടതിയാണ് ഈ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. 4 കുട്ടികളെ കോടതി പിതാവിന് കൈമാറുകയായിരുന്നു. കുവൈറ്റ് കുടുംബ കോടതിയുടേതാണ് തീരുമാനം. 4 കുട്ടികളുടെ പിതാവായ മുൻ ഭർത്താവിനെ ലക്ഷ്യമിട്ട സ്ത്രീ ആഭിചാര ക്രിയകൾ നടത്താൻ മന്ത്രവാദിയെ സമീപിച്ചിരുന്നതായി വ്യക്തമായതിനെ തുടർന്നാണ് കോടതിയുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായത് എന്ന് മുൻ ഭർത്താവിന്റെ അഭിഭാഷകൻ പറഞ്ഞു. കുവൈറ്റിലെ ഒരു പ്രാദേശിക പത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുൻ ഭർത്താവിനെ ദ്രോഹിക്കാൻ ഏർപ്പാടാക്കിയ മന്ത്രവാദിയും സ്ത്രീയും തമ്മിൽ തർക്കം ഉടലെടുത്തതിനെ തുടർന്നാണ് വിഷയം പുറം ലോകം അറിഞ്ഞത്. ആഭിചാര കർമ്മങ്ങൾ നടത്തുന്നതിന് മന്ത്രവാദിയുമായി നേരത്തെ പറഞ്ഞുറപ്പിച്ച പണത്തിന്റെ കാര്യത്തിൽ ഇരുവരും തമ്മിൽ തർക്കം ഉണ്ടാവുകയായിരുന്നു. ഇതേ തുടർന്ന് സ്ത്രീയുമായി തെറ്റിയ ഇയാൾ മുൻ ഭർത്താവിനെ ഫോണിൽ വിളിച്ച കാര്യങ്ങൾ വെളിപ്പെടുത്തിയതായി കോടതി രേഖകളെ ഉദ്ധരിച്ച അൽ അൻബ പത്രം റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. മുൻ ഭർത്താവിനെതിരെ ദുർമന്ത്രവാദം ചെയ്യാനും ആഭിചാരക്രിയകൾ നടത്താനും തന്നോട് സ്ത്രീ ആവശ്യപ്പെട്ടതായി മന്ത്രവാദി പറയുകയായിരുന്നു. അതോടെ വിഷയം കോടതി മുൻപാകെ എത്തുകയായിരുന്നു. സ്ത്രീ മന്ത്രവാദം ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധമായ മാർഗങ്ങൾ തേടുകയാണെന്ന് വ്യക്തമായതായും അതുകൊണ്ട് തന്നെ അവർക്ക് തന്റെ മക്കളെ സംരക്ഷിക്കാനുള്ള അവകാശമില്ല എന്നും പിതാവിന് വേണ്ടി കോടതിയിൽ ഹാജരായ അഭിഭാഷകൻ ഖുറ അൽ അബീബിനെ ഉദ്ധരിച്ച കുവൈറ്റ് പത്രം റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട മൊബൈൽ ഫോൺ മുഖേന സ്ത്രീ തനിക്കയച്ച വോയിസ് മെസ്സേജുകളും മറ്റ് സന്ദേശങ്ങളും മന്ത്രവാദി കൈമാറിയതായി ഈ പിതാവ് അറിയിച്ചിട്ടുണ്ട്. മുൻ ഭർത്താവിനെ ഏലസും ദുർമന്ത്രവും ഉപയോഗിച്ച് ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചതായും പറയപ്പെടുന്നുണ്ട്. കേസ് രേഖകൾ പരിശോധിക്കുകയും സാക്ഷികളെ വിസ്തരിക്കുകയും ചെയ്തതിൽ നിന്ന് മന്ത്രവാദത്തിൽ സ്ത്രീയുടെ പങ്കാളിത്തം ബോധ്യപ്പെട്ട കോടതി സ്ത്രീയെ വിശ്വസിക്കാനാകില്ല എന്നും അതുകൊണ്ട് തന്നെ 4 മക്കളുടെ സംരക്ഷണം മാതാവിനെ ഏൽപ്പിക്കുന്നത് ഉചിതമല്ല എന്നും വിധി പുറപ്പെടുവിക്കുകയായിരുന്നു. 4 മക്കളുടെ കസ്റ്റഡി പിതാവിന് കോടതി കൈമാറുകയും ചെയ്യുകയായിരുന്നു. മന്ത്രവാദം, ആഭിചാരം തുടങ്ങിയ കാര്യങ്ങൾ കുവൈറ്റിൽ നിയമം മൂലം വിലക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീക്കെതിരെ കർശന നടപടി ഉണ്ടായിരിക്കുന്നത്.